ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു ട്രിപ്പ് പോയി കേട്ടോ. വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം അടൂർ വടക്കേടത്ത് കാവിലെ ഒരു ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രൂപയാണ് കേട്ടോ ഒരാൾക്ക് ഇവിടെ എൻട്രി പാസ്. അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റ് നടക്കുന്നതിനകത്ത് കയറി കേട്ടോ. ഫസ്റ്റ് തന്നെ കുറേ ആനിമൽസും ബേഡ്സും ഒക്കെയാണ് കേട്ടോ. എന്താ പറയുക, ഒരു വനത്തിൻ്റെ പ്രതീതിയാണ് കേട്ടോ ഇങ്ങോട്ട് കയറി വരുമ്പം തന്നെ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ആദ്യം കണ്ട ആ പരുന്തില്ലേ, അത് തന്നെ കേട്ടോ, ഒരു വമ്പൻ പരുന്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു റോബോട്ടിൻ്റെ അടുത്തോട്ടാണ് പോയത്. റോബോട്ട് ഡോഗിൻ്റെ അടുത്ത് അവിടെ കുറച്ച് നേരമൊക്കെ കളിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോയത് ഒരു 3D vision കാണാനാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഫെസ്റ്റിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ സ്ഥലം തന്നെയാണ്. കുറേ നേരം നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനുള്ള ഒരു 10-15 മിനിറ്റോളം നമുക്ക് അതിനകത്ത് നിൽക്കാം കേട്ടോ. നമ്മൾ കൂടെ പോകുന്ന പോലെ ഒരു ഫീൽ, വലിയവർക്കും കുഞ്ഞു മക്കൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വിഷനായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിനകത്തും സെൽഫി എടുപ്പും വീഡിയോ പിടുത്തും ഒക്കെ നടത്തി കേട്ടോ. ഞങ്ങളെ കൂടാതെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കല്ലൂസും പൊന്നൂസും നന്നായിട്ട് എൻജോയ് ചെയ്തു. മിച്ചുവിന് പിന്നെ അത് എന്താണെന്നൊന്നും വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ആള് ചുറ്റും നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നേ. എല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പം വേണ്ട ആഷ്നയ്ക്ക് വാള് വെക്കണം, ഇവളെ കൊണ്ട് എവിടെ പോയാലും ഇതാ ഗതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഷോപ്പുകൾ നടത്തുന്ന സ്ഥലത്തോട്ട് എത്തി കേട്ടോ. ഫെസ്റ്റുകളിൽ കാണുന്നത് പോലെ ഒരുപാട് ഷോപ്പ് വാരി വലിച്ചൊന്നും ഇല്ല കേട്ടോ. എല്ലാ ഐറ്റത്തിൻ്റെയും ഓരോ ഷോപ്പ് അല്ല രണ്ട് ഷോപ്പ് അങ്ങനെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അതൊക്കെ നോക്കി വന്നപ്പോഴാണ് വേണ്ട പല തരത്തിലെ പല കളറിലെ അലുവ. അത് കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് നമ്മുടെ പണ്ടത്തെ നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്ന മിഠായികൾ കണ്ടത്. ഇതൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോരം വാങ്ങി കഴിച്ചിട്ടുണ്ട്, 50 പൈസയ്ക്കും 1 രൂപയ്ക്കും ഒക്കെ. കണ്ടപ്പം ശരിക്കും എൻ്റെ സ്കൂൾ ടൈം മിസ് ചെയ്ത് കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളിലെ ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു, എന്നും ഇതുപോലുള്ള കുറേ മുട്ടായികളും കൊണ്ടുവരുന്നത്. ഇതിലെ പ്രധാനിയായിരുന്നു കേട്ടോ ഈ പുളി മുട്ടായിയും ഇഞ്ചി മുട്ടായി, നെല്ലിക്ക മുട്ടായി, മുട്ടായിയൊക്കെ ഞങ്ങൾ മിക്കപ്പോഴും പോയി വാങ്ങി കഴിക്കാറുണ്ടായിരുന്നു. ആ ഓർമ്മകളൊക്കെ പുതുക്കി ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് പോയി കേട്ടോ. അവിടെ കുറച്ച് ഡ്രസ്സുകളും ലേഡീസ് ഐറ്റംസും അച്ചാറുകളും വെറൈറ്റി അച്ചാറുകളാണ് കേട്ടോ. പിന്നെ പിള്ളേരുടെ കുറേ ഒക്കെ ആയിരുന്നു. ഇനിയാണ് മക്കളെ നമ്മളെ പ്രധാന ഐറ്റം ഫുഡ് അടി തന്നെ. എവിടെ പോയാലും നമുക്ക് മുഖ്യം അത് തന്നെ. കല്ലൂസ് ആണെങ്കിൽ രാവിലെ പറഞ്ഞു കേട്ടോ, എനിക്കവിടെ ചെല്ലുമ്പം നൂഡിൽസ് വാങ്ങി തന്നേ പറ്റൂ. അങ്ങനെ നൂഡിൽസൊക്കെ വാങ്ങിച്ചു, പക്ഷേ ശകലം ഒന്ന് കരിഞ്ഞു പോയി. ഞങ്ങളിവിടെ വന്നതിന് ഉദ്ദേശമേ വെറൈറ്റി ഫുഡ് അടിക്കാനാണ്. ആകെ കിട്ടിയതും ഈ കരിഞ്ഞ നൂഡിൽസും പാനിപ്പൂരിയും മാത്രം കേട്ടോ. പിന്നെ അവിടെ കുറച്ച് പൊരിപ്പൊക്കെ, ഇതൊക്കെ സ്ഥിരം കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് പൊരിപ്പൊന്നും വാങ്ങിച്ചില്ല. നൂഡിൽസും പാനിപ്പൂരിയും വാങ്ങിച്ച് കഴിച്ചു. അതിനിടെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയായി. ലാസ്റ്റ് എന്നോട് വേണമെങ്കിൽ അവൾ ആഷ്നയുടെ കൂടെയും പോയി. ആ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാർക്കിലോട്ട് പോയി. പാർക്കിലോട്ട് ഇറങ്ങിയ സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു. ഇതൊക്കെ ജസ്റ്റ് ഞങ്ങളൊന്ന് കണ്ടതേ ഉള്ളൂ കേട്ടോ, അവരെയും കയറ്റിയില്ല.
അങ്ങോട്ട് ഇറങ്ങുന്ന സൈഡിൽ തന്നെ കുറേ ഗെയിംസ് ഉണ്ട് കേട്ടോ. റിങ് എറിഞ്ഞ് വീഴ്ത്തുന്ന ഗെയിമൊക്കെ. ഞങ്ങളെന്തായാലും അത് വാങ്ങിച്ച് 7 റിങ്ങിന് 50 രൂപ. 3 പേരും ഓരോ റിങ്ങും 2 റിങ്ങും ഒക്കെ വീതം എറിഞ്ഞ്. പക്ഷേ ആർക്കും കിട്ടിയില്ല കേട്ടോ. എനിക്ക് ഒട്ടുമേ കിട്ടിയില്ല. അങ്ങനെ 50 രൂപ അങ്ങ് പോയി കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയുള്ള റൈഡിലൊക്കെ കയറാൻ പോയി കേട്ടോ. ദാ ഈ വള്ളം പോലുള്ളതിൽ ഞങ്ങൾ 3 പേരും കയറിയിട്ടില്ല. എന്നാൽ പിന്നെ അതിൽ തന്നെ കയറിയേക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു അതിൽ കയറാൻ. ആദ്യമൊക്കെ ആ ബംഗാളി മാമൻ പതുക്കെ പതുക്കെ സ്പീഡിലാക്കിയെങ്കിലും പിന്നെ പിന്നെ അങ്ങാര് പണി തന്നു കേട്ടോ. എൻ്റെ ദൈവമേ, മുകളിലോട്ട് പോയിട്ട് താപ്പോട്ട് വരുമ്പോഴത്തേക്ക് എന്തൊക്കെയോ വയറ്റിനകത്ത് ഉരുണ്ട് കയറി വരുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു. എന്തായാലും നമ്മുടെ പിള്ളേർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അവളുമാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ കയറിയ റൈഡിൻ്റെ അപ്പുറം സൈഡാണ് കേട്ടോ ഇത്. ഒറ്റ മനുഷ്യനില്ല, ഞങ്ങൾ മാത്രമാണ് കയറിയത്. അതിനിടയ്ക്ക് തണ്ടാ നമ്മുടെ ആഷ്ന അടുത്ത പണി ഒപ്പിക്കുന്നുണ്ട്. ഇവളുടെ ഈ പരിപാടി കാരണം അതിനകത്തുനിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ പിള്ളേരെ തണ്ട ബോട്ടിങ്ങിൽ കൊണ്ടുപോയി. പൊന്നൂസിൻ്റെ ആക്രാന്തം കാരണം നേരെ ബോട്ടിനകത്ത് കയറുന്നതിന് പകരം അവളെ വെള്ളത്തിലാണ് ചാടി ഇറങ്ങിയത്. പിന്നെ അവരപ്പുറത്തെ സൈഡിൽ കൂടെ കൊണ്ടുപോയി വേറെ സ്ഥലത്ത് കൊണ്ടിരുത്തി കേട്ടോ. നമ്മുടെ പൊന്നൂസ് തലേന്ന് പറഞ്ഞാൽ വാലെന്ന് കേൾക്കുന്ന ടൈപ്പായതുകൊണ്ട് അവർ പറയുന്നിടത്തൊന്നും അല്ല ആദ്യം ചവിട്ടിയത്. പൊന്നൂസിനെ കയറ്റി വിട്ടിട്ട് അടുത്തതായിട്ട് നമ്മുടെ കല്ലൂസിനെയാണ് കേട്ടോ. അതിനെ പിന്നെ ചേച്ചി തൂക്കിയെടുത്ത് തന്നെ തെറിയുമായിരുന്നു. രണ്ടുപേർക്ക് ബോട്ടിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമായിട്ടാണ് രണ്ടുപേരും ഇങ്ങനൊരു റൈഡിൽ കയറുന്നത്. പിന്നെ കുറേ നേരം അതിനകത്ത് രണ്ടുപേരുടെ കളിയായിരുന്നു. വിളിച്ചിട്ടൊക്കെ വരാൻ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ പോയി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്. എന്നാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കണേ.